ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഞാൻ ഇന്നൊരു പുതിയ ഐറ്റം ഉണ്ടാക്കി നോക്കുന്നതാണ്. പുതിയ ഐറ്റം എന്ന് പറയാൻ പറ്റില്ല, ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. എന്താ സംഭവം എന്നറിയോ? കിളിമീനില്ലേ, ഇത് രണ്ട് കിളിമീൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തതാണ്. കിളിമീനെന്നും പറയും, പുതിയാപ്പിള കറ്റ്ല എന്നും പറയും. അപ്പോൾ അതാണിത്. അത് കുരുമുളക്, പച്ചക്കുരുമുളകില്ലേ, പച്ചക്കുരുമുളക് അരച്ച് ചേർത്ത് വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതേ ഞാൻ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് പച്ചക്കുരുമുളകാണ്. ഇത് പച്ചക്കുരുമുളക് എനിക്ക് നാട്ടിൽ നിന്ന് രാജേഷ് കൊണ്ടു തന്നതാണ്. ഞാൻ രാജേഷിൻ്റെ വൈഫിനോട് പറഞ്ഞു എനിക്ക് കുറച്ച് പച്ചക്കുരുമുളക് കൊടുത്തു വിടണം എന്ന് പറഞ്ഞിട്ട് അവൾ കൊടുത്തു വിട്ടതായിരുന്നു. രാജേഷ് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ കറിവേപ്പില കുറച്ച്, ഒരു അഞ്ച് പത്തല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് കുഞ്ഞുള്ളി. ഇത് എല്ലാം കൂടെ മിക്സിയിലിട്ട് നല്ലപോലെ തരിതരിപ്പായി അരച്ചിട്ടെടുക്കണം. നല്ല പേസ്റ്റാക്കരുത്. അതുപോലെ ഇത് കുറച്ച് നാരങ്ങ നീരാണ്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ വാഴയില. അപ്പോൾ ഞാനിതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ ചതച്ചിട്ട് കൊണ്ടുവരട്ടെ. ഞാൻ ആ പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പില എല്ലാം കൂടെ ഉപ്പ് ചേർത്തിട്ടാണ് അരച്ചിട്ട് കൊണ്ടുവന്നു. ഇനി നമുക്ക് ഈ ഇത് മീനിലോട്ട് പുരട്ടാം. നമുക്കതിലോട്ടിതേ ഞാൻ എടുത്ത് വെച്ച മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും പിന്നെ നാരങ്ങാ നീരെടുത്ത് വെച്ചില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കാം. ഇതാ ഞാൻ നാരങ്ങാ നീരും മഞ്ഞൾപ്പൊടിയും ഉപ്പ് കുറച്ച് കുറവായിരുന്നു അതും കൂടിയിട്ട് നല്ലപോലെ മിക്സാക്കി. ഇനി നമുക്കിത് ഒരു വാഴയില എടുത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ പച്ചക്കുരുമുളകും ആ മസാലയിലോട്ട് മഞ്ഞൾപ്പൊടിയും നാരങ്ങാ നീരും ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി. അതിനു കൂടെ ഉപ്പ് കുറച്ച് കുറവായിരുന്നേ, അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില എടുത്ത് വെച്ചിട്ട് വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ മീനെടുത്ത് അതിലോട്ട് വെക്കാം. മീൻ വെച്ചിട്ട് മീനിലോട്ട് നല്ല പോലെ ഈ മസാല പുരട്ടി കൊടുക്കാം. കരിമീനിലൊക്കെ ഇതേപോലെ പച്ചക്കുരുമുളകിട്ട് ഫ്രൈ ചെയ്തിട്ട് കാണാറുണ്ട്. ഇതാരേലും ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം പരീക്ഷണങ്ങളാണല്ലോ, അപ്പം നമുക്ക് ഓരോന്നും പരീക്ഷിച്ച് നോക്കാം. മീനൊക്കെ എങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റല്ലേ. ഇത് നല്ല ഫ്രഷ് മീനാണ്. ഇന്നിപ്പോഴ് ചേട്ടൻ സുരേഷ് ചേട്ടൻ ഇവിടെ നിന്ന് കൊണ്ടുതന്നതാണ് എനിക്ക്. രണ്ടിലും ഞാൻ നല്ലപോലെ മസാല പുരട്ടിയേ. ഇനി നമുക്കിത് മടക്കി ഇതിനെ അടച്ച് വാഴ നാരില്ലേ, അതിനെ കൊണ്ട് തന്നെ കെട്ടിയിട്ട് ഫ്രൈ ചെയ്യാൻ വെക്കാം. ഞാനിത് രണ്ടും വാഴ നാരുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പ് കത്തിച്ച് അടുപ്പിലോട്ട് വെക്കാം. ഞാനിത് അടുപ്പിലോട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഞാൻ ഇത് ഈ കെട്ടി വെച്ച് മീനെടുത്ത് ഇതിലോട്ട് വെക്കട്ടെ. എന്താ ഈ രണ്ട് മീനും ഞാൻ ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് മീനും ഞാൻ ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ അടുപ്പിൽ വെച്ച മീനൊന്ന് തുറന്ന് നോക്കാം അല്ലേ, എന്തായിന്ന് നോക്കാലോ. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം അല്ലേ. നമുക്ക് ഈ നേരത്തെ അടുപ്പിലോട്ട് വെച്ച മീനൊന്ന് തുറന്ന് നോക്കാം. വാഴയിലയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു ഭാഗം ഏകദേശം മൊരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വാഴയിലയെല്ലാം നല്ലവണ്ണം. നമുക്കൊന്നിത് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. എന്തായിന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാവരും കരിമീനൊക്കെ ഇതേപോലെ വാഴയിലയിൽ പൊള്ളിച്ചിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഒന്നുകൂടെ അടച്ചു വെച്ച് നല്ലപോലെ മൊരിച്ചെടുക്കാം. വാഴയിലൊക്കെ ഒന്ന് വാടി നല്ലപോലെ ആവട്ടെ. അത്ര വരെ നമുക്ക് ഇതാ ഞാൻ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഭാഗത്തെ വാഴയിലയൊക്കെ നല്ലപോലെ കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. എന്നാലും ഉള്ളിൽ മീൻ വേവണ്ടേ മസാലയൊക്കെ. അപ്പം നമുക്കൊന്നുകൂടെ കുറച്ച് സമയം കൂടെ അടച്ചു വെച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ വാഴയിലയിൽ കുരു പച്ചക്കുരുമുളകിട്ട് പൊള്ളിച്ച കിളിമീൻ റെഡിയായി. ഇന്നിത് കഴിക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഈ പച്ചക്കുരുമുളക് കൊണ്ട് എനിക്ക് കൊണ്ട് തന്ന രാജേഷിനെ കൊണ്ട് തന്നെ നമുക്കിന്നിത് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ ഞാൻ വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത കിളിമീൻ ഫ്രൈ രാജേഷ് കഴിച്ചു നോക്കുന്നുണ്ട്. രാജേഷേ, നീ കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയൂ.
Okay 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 sure sure sure.
first ടൈമാണ് ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്.
അടിപൊളി.
നന്നായിട്ടുണ്ടോ?
ഉം.
പച്ചക്കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ടോ?
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
സീരിയസ്ലി ശരിക്കും പറയണോ, നല്ലതാ?
നല്ല നല്ല.
ഓക്കെ, അപ്പോൾ thank you. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.